Praise the Lord. കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വേദഭാഗം നമുക്ക് ഇന്നത്തെ പകലത്തെ ചിന്തയ്ക്കായിട്ടെടുക്കാം. ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യവും അവസാനത്തെ വാക്യവും, 70-ാം സങ്കീർത്തനം ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് വേഴ്സസ് വായിക്കാം.
ദൈവമേ, എന്നെ വിടുവിപ്പാൻ, യഹോവേ, എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു.
എന്നെ സഹായിപ്പാൻ വേഗം വരണമേ. ഇനി അവസാനത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. ദൈവമേ, എന്റെ അടുക്കൽ വേഗം വരണമേ. നീ തന്നെ എന്റെ സഹായവും എന്നെ വിടുവിപ്പാനുമാകുന്നു. യഹോവേ, താമസിക്കരുതേ.
എന്റെ അടുക്കൽ ദൈവമേ നീ വേഗം വരണമേ. സ്തോത്രം. ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നത് താമസിച്ചല്ല, വേഗത്തിൽ ദൈവം ക്രിയ ചെയ്യുന്നവനാ. നമ്മളെ പത്രോസ് എടുക്കണ്ട. പത്രോസ് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ചിലർ താമസം എന്ന് വിചാരിക്കും പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ദൈവം പ്രവർത്തിക്കുന്നത് വേഗത്തിലാ. അവൻ ഒരിക്കലും താമസിച്ചല്ല പ്രവർത്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നത് വേഗത്തിൽ. ദൈവത്തിന് നിർബന്ധമുള്ള ഒരു കാര്യമാണ് സ്പീഡപ്പ് എന്നുള്ളത്. വേഗത്തിൽ ക്രിയകൾ വെളിപ്പെടുത്തണമുള്ളത്. ഈ യേശുവിനെ ഒറ്റിക്കൊടുത്ത, ചുംബനത്താൽ കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ് ആര്? ആരാ? ആരാ മോനെ? ആരാ? ഞാനല്ല അല്ലേ? ഇവിടെ ശ്രദ്ധിച്ച്, ആരാ യേശുവിനെ കാണിച്ചു കൊടുക്കാൻ? യൂദ, ഇസ്കരിയോത്ത് യൂദ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ പോവാ. പക്ഷെ കർത്താവ് അവനോട് പറഞ്ഞു തന്നതാ. കർത്താവ് അവനോട് പറഞ്ഞു തന്നതാ. എന്തോ പറഞ്ഞേ? നീ ചെയ്യുവാനുള്ളത് കണ്ടോ, നമ്മളാണേ പറഞ്ഞേനെ, യൂദായെ ഇപ്പോഴെങ്ങും നീ ചെയ്യല്ല്, എനിക്ക് കുറച്ചുകൂടെ പ്രവർത്തിക്കാനുണ്ട്, കുറെ രോഗികളെ കൂടെ സൗഖ്യമാക്കാനുണ്ട്, അല്ലേ, ചില അത്ഭുതങ്ങൾ കൂടെ പ്രവർത്തിക്കാനുണ്ട്, ഇപ്പോഴെങ്ങും നീ എന്നെ കാണിച്ചു കൊടുക്കരുത് എന്ന് നമ്മൾ പറഞ്ഞേനെ. പക്ഷെ യേശു പറഞ്ഞത് എന്നതാ? യൂദായേ, നീ കാര്യമാ വേഗത്തിൽ ചെയ്യുക എന്നുള്ളത്. ഈ വേദപുസ്തകത്തിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന മോനെ, what you want, എന്തോ വേണ്ടിയേ, നീങ്ങിയത് ഇവിടെ നോക്കിയേ, വേദപുസ്തകം നമ്മുടെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിന്റെ അവസാനത്തെ വാക്യമൊന്ന് വായിക്കാമോ? പ്രവർത്തിക്കുക എന്നുള്ളത് തനിക്കായി കാത്തിരിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ യേശു തമ്പുരാൻ വരുന്നത് താമസിച്ചല്ല, താമസിച്ചല്ല, ദീർഘനാളുകൾ കഴിഞ്ഞല്ല അവൻ വെളിപ്പെടാൻ പോകുന്നത്. അവൻ വേഗത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവമാ. നമ്മെ ഈ മണ്ണിൽ നിന്ന് വിണ്ണിലേക്ക് ചേർക്കപ്പെടേണ്ടതിന് നമ്മുടെ കർത്താവ് വേഗം പ്രത്യക്ഷപ്പെടാൻ പോകുകയാണെന്ന്. സ്തോത്രം. ഒരിക്കലേ ഈ സഹോദരിമാരെ യേശുവിൻ്റെ ഡെഡ് ബോഡിയിലെ ശരീരത്തിൽ ഇടേണ്ടതിന് സുഗന്ധവർഗം സ്വരൂപിച്ച് കല്ലറയ്ക്കലേക്ക് ഓടിച്ചെന്നു. ഇവർ ആ കല്ലറയുടെ അടുക്കലെത്തി. ആ കല്ലറയുടെ മുമ്പിൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിരിക്കുക, വലിയ കല്ല്. ഇത് ഈ സഹോദരിമാരെ കൊണ്ട് ഉരുട്ടി മാറ്റാൻ ഒക്കത്തില്ല. കാരണം അവിടെ എഴുതിയിട്ടുണ്ട് അത് ഏറ്റവും വലുതായിരുന്നു. മർക്കോസ് എഴുതിയ എടുക്കണ്ട, മർക്കോസ് എഴുതിയ സുവിശേഷം 16:4 വായിക്കുന്നുണ്ട്, അത് ഏറ്റവും വലുതായിരുന്നു. ഈ സഹോദരിമാർ ഉരുട്ടി മാറ്റാൻ കഴിയാത്ത വിധം ഏറ്റവും വലുത്. മാത്രമല്ല ഈ കല്ലിൽ തൊടാനൊക്കത്തില്ല, അതിന്റെ മേൽ ഒരു മുദ്ര കിടപ്പുണ്ട്, റോമൻ ഗവൺമെന്റിന്റെ മുദ്ര. പോരാഞ്ഞിട്ട് റോമൻ പട്ടാളക്കാർ അവിടെ കാവൽ നിൽക്കുക. ഈ സഹോദരിമാർ അവിടെ നിന്നുകൊണ്ട് തമ്മിൽ തമ്മിൽ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ പറഞ്ഞു, who will roll that stone? ആ കല്ല് ആരുരുട്ടി മാറ്റോ? അങ്ങനെ ഭാരപ്പെട്ട് ഈ സഹോദരിമാർ തമ്മിൽ തമ്മിൽ പറഞ്ഞ് ഭാരത്തോടെ അവരായിരിക്കുമ്പോൾ സംഭവിച്ചത് മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 2-ാമത്തെ വാക്യം. പെട്ടെന്ന് കണ്ടോ, ക്വിക്ക്ലി, അതായത് വേഗത്തിൽ. സഹോദരിമാർ തമ്മിൽ തമ്മിൽ പറയുകയാണ്, നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും? Who will roll that stone for us? നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും? അവരത് പറഞ്ഞതേ ഉള്ളൂ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടത് വേഗത്തിലാ. ആമേൻ. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം വേഗത്തിൽ ക്രിയ ചെയ്യുന്നവനാ. ആമേൻ. ഹല്ലേലൂയ. അവൻ നാളെയല്ല പ്രവർത്തനം വെളിപ്പെടുത്തുന്നത്. സ്തോത്രം. നാളെ അല്ല പ്രവൃത്തി വെളിപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗമുണ്ട്. കർത്താവും ശിഷ്യന്മാരും കൂടെ ബെത്ഫാഗ എന്ന് പറയുന്ന സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോകുകയാണ്. ബെത്ഫാഗ നടന്നു പോകുമ്പോൾ കർത്താവിന് വിശന്നു. കർത്താവിന് വിശന്നു. കർത്താവിനും വിശക്കും. കാരണം അവനാരാ? മനുഷ്യപുത്രനുമാ, മനുഷ്യനുമാ, ദൈവപുത്രനാണ്. അതേസമയം അവൻ മനുഷ്യനുമാ. അവന് വിശന്നു. അത് മനുഷ്യനായതുകൊണ്ടാണല്ലോ അവൻ ഉറങ്ങിയത്. പടകിൽ കയറിയപ്പോൾ തല വെച്ച് എന്ത് ചെയ്തു? ആ പടകിന്റെ അമരത്ത് തല വെച്ച് കിടന്നുറങ്ങിയതാ. മനുഷ്യനായതുകൊണ്ടാ. യേശുവിന് വിശന്നേ, യേശുവിന് വിശന്നു. അന്നേരം യേശു എന്ത് ചെയ്തു? ഒരു അത്തിയിലേക്ക് നോക്കി. അതിലെന്തുവാ കണ്ടത്? ഇലയല്ലാതെ ഫലമൊന്നും കണ്ടില്ല. ഇലയല്ലാതെ ഫലമൊന്നും കണ്ടില്ല. യേശു തമ്പുരാൻ ചെയ്തത് എന്നതാ? ആ അത്തി എന്ത് ചെയ്തു? ശപിച്ചു. നീ ഉണങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞു. ഉണങ്ങിപ്പോകട്ടെ എന്ന് യേശു തമ്പുരാൻ പറഞ്ഞു. ശ്രദ്ധിക്കണം, യേശു തമ്പുരാൻ അത് പറഞ്ഞിട്ട് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് യേശു തമ്പുരാൻ അങ്ങ് പോയി. ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ അങ്ങ് പോയി. പത്രോസ് എന്ത് ചെയ്യുന്നറിയാമോ? അവൻ തിരിഞ്ഞൊന്ന് നോക്കി. എടാ, യേശു ശപിച്ച ആ അത്തി അതുകൊണ്ട് അതുപോലെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇലയ്ക്ക് ഒരു വാട്ടവും ഇല്ല, അതിൻ്റെ തടിക്കൊരു കുഴപ്പവും ഇല്ല, അത് അതുപോലെ നിൽക്കുക. അയ്യോ പാവം, യേശുവിൻ്റെ കൃപയൊക്കെ നഷ്ടപ്പെട്ടതാ തോന്നുന്നത്. ഇന്നലെ വരെ എന്തോ ഒരു കൃപയായിരുന്നു. പ്രാർത്ഥിച്ചാൽ ഉടനെ രോഗികൾ സൗഖ്യം. ലാസറെ പുറത്തു വാ എന്ന് വിളിച്ചപ്പോൾ ഉടനെ മരിച്ചവൻ പുറത്തു വന്നു. ഇപ്പൊ നോക്കിയേ, ശപിച്ചിട്ട് ഒരു കുഴപ്പവുമില്ല, ആ മരം അതുപോലെ നിൽക്കുകയാ. പത്രോസിന്റെ മനസ്സില് ഈ ചിന്ത ഇങ്ങനെ അവനെ അലയടിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി ഉറക്കം വന്നില്ല അവന്. എൻ്റെ ഭാവനയാ. അവൻ രാത്രി മുഴുവൻ ഇതിങ്ങനെ ഓർത്തോർത്തിരിക്കടാ, യേശുവിൻ്റെ കൃപ കുറഞ്ഞോ, യേശു ശപിച്ചിട്ട മരം ഉണങ്ങിയില്ലല്ലോ, ഇതിങ്ങനെ ഇവന്റെ മനസ്സിലിങ്ങനെ കിടക്കുക. പിറ്റേ ദിവസം, നെക്സ്റ്റ് ഡേ, യേശുവും ശിഷ്യന്മാരും കൂടെ ആ വഴി പിന്നെയും പോവുകയാ തിരിച്ച്. രാത്രിയിൽ വിശ്രമിച്ച ശേഷം പിറ്റേ ദിവസം അതുവഴി പോവുക. അങ്ങനെ പോകുമ്പോൾ പത്രോസ് അവനെ മനസ്സിൽ കിടക്കുകയല്ലേ, യേശു ശപിച്ച മരം, അത്തിമരം. അവൻ അതിൻ്റെ അടുക്കലെത്തിയപ്പോൾ ഒന്ന് നോക്കി. യേശു ശപിച്ച അത്തിമരത്തിലെടുത്ത് നോക്കി, അത് ഉണങ്ങി നിൽക്കുക, അത് ഉണങ്ങി നിൽക്കുക. ഉടനെ പത്രോസ് ചെയ്തന്നാ യേശുവിനെ വിളിച്ചു, ഗുരു ഗുരു, നീ ഇന്നലെ ശപിച്ചില്ലേ ആ അത്തി, അതുകൊണ്ട് അത് ഉണങ്ങി നിൽക്കുന്നു. യേശുവിന് ഇതുവല്ല വിഷയമാണോ? അവനൊരു വാക്ക് കൽപ്പിച്ചാൽ, അവനൊരു വാക്ക് കൽപ്പിച്ചാൽ, ഓ റീഖാമ സത്തുനിയ, നിനക്ക് വേണ്ടി, നിന്റെ വിഷയത്തിന് വേണ്ടി, നിന്റെ കുഞ്ഞിന്റെ വിഷയത്തിന് വേണ്ടി, നിന്റെ വരുമാന മാർഗത്തിന് വേണ്ടി, നിന്റെ ആരോഗ്യസ്ഥിതിക്ക് വേണ്ടി അവൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ, ആമേൻ, അവൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ അതതുപോലെ സംഭവിക്കും. സ്തോത്രം. യേശുവിന് അതൊരു വിഷയമേ അല്ല, പക്ഷെ പത്രോസിന് അതൊരു വിഷയമായിരുന്നു. അവൻ ഇത് നോക്കിയപ്പോൾ മരം ഉണങ്ങി നിൽക്കുന്നു, അത്തിവൃക്ഷം, അത്തിവൃക്ഷം ഉണങ്ങി നിൽക്കുന്നു. യേശുവിനോട് പറയോ, ഗുരു അത് കണ്ടോ, നീ ഇന്നലെ ശപിച്ച അത്തിവൃക്ഷം എന്ത് ചെയ്തിരിക്കുന്നു? ഉണങ്ങിയിരിക്കുന്നു. ഞാനൊരു കാര്യം പറയാം, എന്താ ഇന്നലെ അത് ഉണങ്ങിക്കാണാത്തത്? ഞാൻ പറയട്ടെ, യേശു ശപിച്ചപ്പോൾ ഉണക്ക് അന്നേരെ തട്ടി ആ മരത്തിന്. എവിടാ തട്ടിയെന്നറിയോ? വേരില്. അത് ഓർത്ത് നോക്കിയേ, കരിമരവും കരിവേലകവും വെട്ടിയിട്ടാലും അതിൻ്റെ കുറ്റി ശേഷിക്കുന്നിടത്തോളം, ശ്രദ്ധിക്കണം, അതിൻ്റെ കുറ്റി ശേഷിക്കുന്നിടത്തോളം. ആമേൻ, ആമേൻ. കഴിഞ്ഞ ദിവസം ഞാൻ ചട്ടിയിൽ ഒരു ചീര നട്ടു, ചീര, ചുമന്ന ചീര ചട്ടി നട്ടു. അത് വളർന്നു വലുതായി നല്ല ശിഖരങ്ങളൊക്കെ വന്നു. കഴിഞ്ഞ ദിവസം അത് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്ത് അത് ഞങ്ങൾ തോരൻ വെച്ച് കൂട്ടി. ഇന്ന് രാവിലെ ഞാൻ വെള്ളം ഒഴിക്കാനായിട്ട് നോക്കുമ്പോൾ അതിൽ നിന്നിങ്ങനെ ശിഖരങ്ങൾ, ബ്രാഞ്ചസ്, ആ വെട്ടി കുറ്റി ശേഷിച്ചിരിക്കുന്നത് കൊണ്ട്, അതിന് വേരുള്ളത് കൊണ്ട് അതിൽ നിന്ന് എന്തുവാ, അത് പിന്നെയും പൊട്ടിക്കിളിർക്കും, പൊട്ടിക്കിളിർക്കും. യേശു ശപിച്ച അത്തിയിലെ അതിൻ്റെ ഇല ഉണങ്ങിക്കണ്ടാൽ വേരുണ്ടെങ്കിൽ ആ വേര് പിന്നെയും വെള്ളം വലിച്ചെടുത്ത് വെള്ളത്തിന്റെ ഗന്ധം തട്ടിയിട്ട് ആ മരം പിന്നെയും പൊട്ടിക്കിളിർക്കും. എന്നാൽ അത് സംഭവിക്കാതിരിപ്പാൻ യേശു തമ്പുരാൻ ശപിച്ചപ്പോൾ അതിന്റെ വേരിന് ഉണക്കം തട്ടി. പ്രിയ ദൈവപൈതലേ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നാളെ അല്ല.
അടുത്ത ദിവസമല്ല, വേഗത്തിൽ, വേഗത്തിൽ, വേഗത്തിൽ. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് വേഗത്തില. ഈ നാളെ എന്നുള്ളത് ആരുടെയാണെന്നറിയാം? പിശാചിന്റെ പരിപാടിയാണ്. പിശാചിന്റെ ആലോചനയാണ് നാളെ എന്നുള്ളത്. ഈ മോശ ചെന്ന് ഫറവോനോട് പറഞ്ഞു, രാജാവേ, തവള മാറേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കട്ടെ. ഫറവോൻ പറഞ്ഞെന്താ? ഇന്ന് പ്രാർത്ഥിക്കണ്ട, നീ എന്ന് പ്രാർത്ഥിച്ചാൽ മതി, നാളെ പ്രാർത്ഥിച്ചാൽ മതി. ഇന്ന് പ്രാർത്ഥിക്കണ്ട, നാളെ പ്രാർത്ഥിച്ചാ മതി. സ്തോത്രം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നാളെയല്ല, ഇന്ന് ഈ സമയത്ത്. ഓ റീഖാബ ഷായാബ ഹത്തുരാധമാന, ഇപ്പോൾ നിന്റെ വിഷയത്തിന്റെ മേൽ നിന്നെ ഭാരപ്പെടുത്തുന്ന, നിന്നെ അലയടിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇപ്പോൾ. ഹടമന വദല വരഗടമനഗതിയ ഹസ്തന വൈഡൽ മനന്തരഗതിയ വാതുരച്ചനാധരത്തുനമ്പേ വൽമന നീകൽക്ക ജാരുതി വിഷറപാരിയ വരധനക്ഷസിയ ഹസ്തലേ ദുഗൽക്ക ജാരുതി. യേസ് അൽമാനഞ്ച വൈഡാലമനേ ദുഗരിഗടഗജ. സ്തോത്രം. ദൈവം തന്റെ പ്രവൃത്തി വേഗത്തിൽ വെളിപ്പെടുത്തുന്നവൻ. സഹോദരിമാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും? പെട്ടെന്നൊരു ഭൂകമ്പം, പെട്ടെന്നൊരു ഭൂകമ്പം. കർത്താവിന്റെ ഒരു ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി ഈ സഹോദരിമാരുടെ ആവശ്യത്തെ മാനിച്ച് ആ കല്ലവൻ ഉരുട്ടി മാറ്റി. എത്ര പേർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയോ? നിന്റെ ആഗ്രഹം, നിന്റെ ആവശ്യം അവൻ പെട്ടെന്ന് വേഗത്തിൽ നിവർത്തിച്ചു തരുന്നവനാ. ആമേൻ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ വിടുതൽ സംഭവിക്കട്ടെ ഇപ്പോൾ തന്നെ. ആമേൻ. ശ്രദ്ധിക്കൂ, Praise the Lord. അവൻ വേഗത്തിൽ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 7-ാം വാക്യം നമുക്ക് കാണാപ്പാഠമാണ്. അതോടൊന്ന് വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. 18-ന്റെ 7-ാം വാക്യം.
ദൈവമോ രാപ്പകൽ
ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന
തന്റെ വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ
ദീർഘക്ഷമയുള്ളവൻ ആയാലും
ആയാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ?
രക്ഷിക്കയില്ലയോ? 8-ാം വാക്യം.
വേഗത്തിൽ അവരെ
വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
എത്ര പേർക്ക് വിശ്വസിച്ചത് ഏറ്റെടുക്കാൻ കഴിയും? നിങ്ങളെ അലട്ടുന്ന വിഷയം എന്ത് തന്നെയാകട്ടെ, എന്ത് തന്നെയാകട്ടെ, ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞിന്റെ വിഷയമായിരിക്കാം, മറ്റൊരു വേള നിങ്ങളുടെ ശാരീരിക സൗഖ്യത്തിന്റെ വിഷയമായിരിക്കാം, മറ്റൊരു വേള നിങ്ങളുടെ സാമ്പത്തിക വിഷയമായിരിക്കാം, മറ്റൊരു വേള നിങ്ങളുടെ കുഞ്ഞിന്റെ ഭാവിയോടുള്ള ബന്ധത്തിലുള്ള വിഷയമായിരിക്കാം. ഇന്ന് പകൽ ദൈവാത്മാവ് എനിക്ക് വെളിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടെ ഓർപ്പിച്ചിട്ട് ഞാൻ എഴുതാം. ഇവിടെ മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരം ദൈവസഭയ്ക്കകത്ത് കേൾക്കാൻ പോവുക കേട്ടോ. മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരം പാളയം PMG സഭയ്ക്കകത്ത് കേൾക്കാൻ പോകുന്നു. അതോർത്ത് കരമുയർത്തിയൊരല്ലേലിയ പറയാ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹങ്ങൾ നടക്കാൻ പോകുകയാ. മണവാളന്മാരായി മണവാട്ടിമാരായി ദൈവം ചിലരെ ഈ ദിവസങ്ങൾ ഒരുക്കുന്നത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ! യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. Praise the Lord. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. വേഗത്തിൽ പ്രവർത്തിക്കുന്ന ദൈവം. വേഗത്തിൽ പ്രവർത്തിക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. അവൻ നിന്നെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. നിന്റെ വിഷയങ്ങൾ അവൻ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ ദൈവകരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. Hallelujah, hallelujah. ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നാം ഓരോരുത്തരുടെ മേൽ ഇന്നോർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാമത്തെ വരവ് വരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ജയം നൽകിയ ദൈവത്തിന് കരമുയർത്തി ഹല്ലേലൂയ പറയാം. ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമേൻ. എല്ലാവർക്കും സമാധാനത്തോടെ പിരിഞ്ഞ സ്തോത്രം.